നമ്മളുള്ളത് Nilambur കേട്ടോ. Nilambur ഇൽ നിന്ന് പെട്ടെന്ന് രാത്രി നമുക്കൊരു പെട്ടെന്ന് എല്ലാവർക്കും Friends എല്ലാവരും കൂടി ഒരു ബോധം തോന്നി നമുക്ക് Amazon view point കാണണം. ഇത് അങ്ങോട്ട് ഇറങ്ങുവാണ്. വണ്ടീൻ്റെ ടയർ മാറ്റിയിടാണ്. ഈ വണ്ടിയിൽ നിന്ന് നേരെ മറ്റേ വണ്ടിയിലേക്ക് ടയർ മാറ്റിയിടാണ്. ടയർ ഞാൻ വാഗമണ്ണ് പോകാൻ വേണ്ടിയിട്ട് ടയർ എക്സ്ചേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ടയർ മാറ്റിയിടുന്ന പരിപാടിയിലാട്ടോ. എല്ലാവരും കൂടി 9 ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വണ്ടിയിൽ കിടക്കാനുള്ള പരിപാടിയിലാണ്. ഒരു 3 ആൾക്ക് നമുക്ക് കാരിയറിൽ കിടക്കാം, 2 ആൾക്ക് ടെൻറ്റിൽ കിടക്കാം, ബാക്കിയുള്ളവർക്ക് വണ്ടീൻ്റെ ഉള്ളിൽ കിടക്കാം.
ഗൈസ്, നമ്മളിനി പ്ലാൻ ബി ആണ്. ജാക്കില്ല ഗൈസ്, നമുക്ക് ടയർ മാറ്റാൻ.
ഒറ്റ മൈൻഡ് രണ്ട് മൈൻഡായി.
ഒറ്റ മൈൻഡ് സെക്കൻഡ് മൈൻഡായി.
രണ്ട് വണ്ടി കൊണ്ടാ പോണേ.
നമ്മളിത് 2 വണ്ടിയായിട്ടാണ് പോകുന്നത്. നമ്മളെ പഴയ M2DIയും പിന്നെ വിഷ്ണുവിൻ്റെ മാർഷലും ഉണ്ട് കേട്ടോ. മാർഷലല്ല, Armada. അങ്ങനെ 2 വണ്ടിയായിട്ടാണ് പോകുന്നത്. സമയം ഓൾറെഡി 12:30 ആയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ട് എനിക്കൊന്ന് 1 മണിക്കൂർ ഓടാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പോയി നോക്കാം എന്തായാലും. പോകുന്ന വഴിയിലുള്ള തട്ടുകട ഫുള്ള് അരിച്ച് പെറുക്കിയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ രാത്രി ഒരു തട്ടുകട കിട്ടി, അവിടുന്ന് ഓംലെറ്റ് അടിച്ച് ഓംലെറ്റും ബ്രെഡും കൂടിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്.
ഏട്ടനും അനിയനും രാത്രി 1 മണിക്ക്.
കണ്ടപ്പോ ചാടി ഇറങ്ങി.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് റൂറൽ ഏരിയ ആണ്, ഉള്ളിലേക്കാണ് കയറി പോകാനുള്ളത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. നല്ല ലേറ്റായി, രാവിലെ ആയി. ഇത് വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയിലാണ്. Offroading തുടങ്ങി, കാട് തുടങ്ങി. ഇനി അങ്ങോട്ട് റോഡ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. മുകളിലേക്ക് പോകുന്തോറും വലിപ്പം വളരെ കുറവാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല കാടാണ്. നമുക്ക് 4x4 വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം മുകളിൽ വരെ പോകാൻ പറ്റും.
മഴക്കാലത്ത് പൊളി വൈബായിരിക്കുമല്ലോ.
എന്നാലും കുറച്ച് നടന്നു കയറാനുണ്ട്.
ജീപ്പ് വേണം മോനെ, അവിടെ ജീപ്പ് വേണം. ജീപ്പിന്റെ ഒരു
നമ്മൾ ഹാഫ് വേ എത്തി കേട്ടോ. വണ്ടി ഒന്ന് തണുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ്. അങ്ങനെ നമ്മൾ ഹാഫ് പോർഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഞാൻ അവിടെ ഇരുന്നു, അവിടെ സെറ്റായി. ഇങ്ങോട്ട് വരി, സാധനം വേണ്ട, ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവാ, വെള്ളം കൊണ്ടുവാ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പക്ക 4 വീലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഇവിടം വരെ നമുക്ക് കാറും കൊണ്ടൊക്കെ ചിലപ്പം വരാൻ പറ്റും, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും പറ്റില്ല. അപ്പം ഇനി അങ്ങോട്ട് നമ്മൾ 4 വീലിട്ട് കയറാൻ പോവാണ്.
നോക്കടാ, വാട്ടർ ബോട്ടിൽ എടുത്തോളൂ, 20 രൂപ ഗൂഗിൾ പേ.
അല്ല പക്ഷ
സാധനം എടുക്കാം.
സമയം സമയം
മനസ്സില്ല. സമയം എത്രയാടാ? സമയം 2:47.
ഹലോ ഇക്ക, ഹലോ, കടയിലുണ്ട്.
അയിന്
ആ ഞങ്ങളേ വെള്ളക്കുപ്പിയും കടിയും വേണേനു. ആ ഇപ്പൊ കേറിട്ടാ.
ആ അത് വേണ്ട.
ഇവിടെ വന്നിട്ടുള്ളവർക്കറിയായിരിക്കും, ഇവിടെ ഒരു ഷോപ്പുണ്ട്. അവിടെ ആൾക്കാരൊന്നും ഉണ്ടാവാറില്ല രാത്രി. അത് ഫുൾ ടൈം ഓണായിരിക്കും. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കെടുത്ത് കഴിക്കാം. പൈസ അവിടെ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ചായ വേണമെങ്കിൽ വെച്ച് കുടിച്ചോന്നൊക്കെ പറഞ്ഞു.
മൂന്ന് വള്ളം,
മൂന്ന് വെള്ളക്കുപ്പി.
3 വെള്ളം, 2 നാരങ്ങ, 3 മുക്കുറ്റി.
എത്ര കേക്കടാ?
എന്താ?
ഒരു ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയേ.
ഇണങ്ങി.
അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ടാ നമ്മളിനി മുകളിലോട്ട് കയറുകയാണ്. ഇവിടുന്ന് നമുക്കൊന്നുകൂടി തിരിച്ചിട്ട് പോകണം.
ഓല ഓല ഓല.
രാത്രി ഈ റൂട്ട് പോകാൻ നല്ല രസമാട്ടോ. രണ്ട് സൈഡും ഫുള്ളിങ്ങനെ കാടൊക്കെ നമ്മുടെ വഴിയിലോട്ട് കിടക്കുന്നുണ്ടാവും. അതെല്ലാം മാറ്റി മാറ്റി ഇങ്ങനെ പോകാനൊരു പ്രത്യേക വൈബാട്ടോ. പോകുന്നവർ പിന്നെ ടീമായിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം ഒറ്റക്കൊക്കെ പോയി കഴിഞ്ഞ് പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വീട് കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ അതൊരു പ്രശ്നമായിരിക്കും. റേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒരു പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ സഹായിക്കാനൊന്നും ആരും കിട്ടണമെന്നില്ല.
ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. എല്ലാ ദിവസമൊന്നും വ്യൂ കിട്ടണമെന്നില്ല, ചില ദിവസം കിട്ടാറില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം. Armada യാണ് മുമ്പിൽ പോയത്. ഇതാ Bolero പുറകെ വരുന്നുണ്ട് കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ Nilambur സൈഡ് ഇഷ്ടംപോലെ കാടുകളുണ്ട് കേട്ടോ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ കുറേ ആയി കാണുന്നു. ഞാൻ ജസ്റ്റ് ഒരു കല്യാണം കൂടാനായിട്ടാണ് ഇവിടെ വന്നത് Pookkottumpadam. പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു മാസമായി ഞാനിവിടെ ഓരോ ദിവസം ഇവിടെ ഇവരുടെ കൂടെ ഓരോ നാട് ഓരോ കാട് കയറി ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കാം കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ കാണാനുണ്ട്. നമ്മൾ എന്തായാലും തിരക്കൊന്നുമില്ലല്ലോ, പയ്യെ കണ്ട് കണ്ട് നീങ്ങാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഭാഗമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്ത മാസം നമുക്കൊരു ക്ലബിൻ്റെ മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ് ഞാനിങ്ങനെ നാട്ടിൽ തന്നെ തിരിഞ്ഞ് കളിക്കുന്നത്.
ആ Bolero കേറുന്നല്ലോ, ഈ കേറോ? Bolero കേറൂലല്ലോ.
Bolero കയറൂല എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ നമ്മൾ കയറിയത്. അത്യാവശ്യം നല്ലൊരു പൊളിഞ്ഞു കിടക്കുന്നൊരു സ്ഥലത്താണ് അത്. അത് രാവിലെ നമുക്ക് കാണാം. തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ. മറ്റേ Bolero എടുത്തിനെങ്കിൽ അതിനകത്ത് ഇഷ്ടംപോലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് രാത്രി ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടിയിലൊന്നുമില്ല കേട്ടോ. ഈ വണ്ടി ഓൾറെഡി ഞാൻ സെയിലിനുള്ള പരിപാടിയിൽ വെച്ചതുകൊണ്ട് ഇതിനകത്ത് കാര്യങ്ങളെല്ലാം ഞാൻ ഊരി വെച്ചതാണ്. ഇതിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഹെഡ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. വണ്ടീൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് ചെറിയ ലൂസ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് സൗണ്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത് ടൈറ്റ് ആക്കണം.
എന്ത് സൗണ്ട്?
അങ്ങനെ ഇതാ നമ്മൾ ഒരുവിധം മുകളിലെത്തി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പോർഷനും കൂടിയേ കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ ഇനിയുള്ളൊരു ടാസ്ക് ഉണ്ട്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ടാസ്ക് ഉണ്ട്. റൈറ്റ് സൈഡിൽ ഫുള്ള് ഇടിഞ്ഞു പോയതാണ്. അപ്പോൾ വണ്ടി ആ പാറേൻ്റെ മുകളിൽ കയറ്റിയിട്ടാണ് എടുക്കാൻ. വണ്ടി സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ മറിയും.
ഇത് പോകുന്ന ഞാൻ പോയോട്ടോ.
പോലെ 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 പോലെ.
ഇവിടെ നിന്ന് ഇനി ഒരു 2 മിനിറ്റും കൂടെ വണ്ടി പോവും. വണ്ടി ഇതാ ഫുള്ള് കാടാണ്, നിങ്ങൾക്ക് കാണാമല്ലോ, ഫുള്ള് കാടാണ്. അപ്പോൾ 2 വീലർ വേണമെങ്കിൽ മുകളിൽ വരെ വരാം കേട്ടോ. 2 വീലറും കൊണ്ട് വരാൻ പറ്റുന്നതാണ്. പിന്നെ 4 വീലർ ആണെങ്കിൽ നമുക്ക് എന്തായാലും 4x4 വേണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി പറ്റില്ല. പിന്നെ ഇവിടെ വണ്ടി നമുക്ക് താഴെ പാർക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മുകളിലോട്ട് കയറാനുണ്ട്. ഇവിടെ 2 വ്യൂ പോയിൻ്റാണുള്ളത്, 2 പാറകളാണ്. അപ്പോൾ നമ്മൾക്ക് എവിടെയാണ് നമുക്ക് കിടക്കാൻ സൗകര്യം നോക്കിയിട്ട് ആ ഒരു ഏരിയയിൽ സൈഡാക്കിയിട്ട് പിന്നെ അവിടെ ഹാൾട്ട് ചെയ്യാനാണ് പരിപാടി കേട്ടോ. വണ്ടി വെച്ചിട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ ഫുള്ള് Trekking കേട്ടോ. രാത്രി രാവിലെ 3:30ആയി. അയ്യോ ഒന്നും പറയാനില്ല, അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഇതാ നമ്മളങ്ങനെ മുകളിലെത്തിയിരിക്കുന്നു. ഒന്നും കാണാൻ പറ്റൂല, രാവിലെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നേരം വെളുത്തു. ഇതാ രാവിലത്തെ കാഴ്ച കേട്ടോ. സൂര്യനെല്ലാം ഉദിച്ച് വരുന്നേ ഉള്ളൂ. രാവിലെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്.
അല്ലെങ്കിൽ പിടിച്ചിട്ട് കാര്യമുണ്ടാവും.
രാവിലെ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഉച്ച കഴിയുമ്പോഴത്തേന് ഫുള്ള് ചൂടാവും, രാത്രിയാകുമ്പോഴത്തേന് പിന്നെയും തണുക്കും. നല്ല കാറ്റുണ്ട്. മിച്ചറിൻ്റെ പാക്കറ്റാ. ജ്യോതിയും വന്നിട്ടൊന്നും വന്നില്ല. എല്ലാവരും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. സൂര്യൻ ഇതാ മെല്ലെ സൂര്യനെല്ലാം വരുന്നുണ്ട്. ഇന്ന് കോടയില്ല കേട്ടോ, നമ്മൾ വന്ന സമയം കറക്റ്റല്ല. വിഷ്ണു മാത്രം ഇതാ പോത്ത് പോലെ കിടന്നുറങ്ങുന്നത്, ബാക്കി എല്ലാവരും എണീറ്റു.
അങ്ങനെ നമ്മൾ റിട്ടേൺ പോവാണ്. ഓവർ സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനില്ല, എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ തിരിച്ച് ഇറങ്ങും കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഫസ്റ്റത്തെ View point കേട്ടോ. ഇതൊരു ചെറിയ ഏരിയ ആണ്. അപ്പുറത്ത് കുറച്ചും കൂടെ വിശാലമായ ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ അപ്പുറത്താണ് പോയി കിടന്നത്. ഇന്നലെ രാത്രി നമ്മൾ ഈ വഴിയാണ് നടന്ന് അപ്പുറത്തോട്ട് പോയത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് രണ്ട് ഫോട്ടോകൾ എടുക്കാൻ വേണ്ടി അവിടെ പോയി ഇരുന്നാണ്, ചെയറൊക്കെ ഇട്ടിട്ട്. എന്തായാലും നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് View point കറക്റ്റ് കിട്ടുന്ന ഈ ഫസ്റ്റ് ലൊക്കേഷൻ. അങ്ങനെ നമ്മൾ വണ്ടി വെച്ച ലൊക്കേഷനിലെത്തി കേട്ടോ. ഇതിനപ്പുറത്തേക്ക് നമുക്ക് റോഡില്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി കയറ്റാനും പറ്റില്ല. അതുകൊണ്ട് മാക്സിമം കൊണ്ടുവരാൻ പറ്റുന്ന അത്രയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ താഴെത്തി. ഇന്നത്തെ ട്രക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ്
ഓക്കെ, ഇവിടുന്ന് നമുക്ക് ഇനി തിരിച്ചിറങ്ങണം. വണ്ടി തിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴിയാണിത്. അത്യാവശ്യം നല്ല അലമ്പാണ്. മരം കൊത്തിയിട്ടതും നല്ല മരത്തിൻ്റെ ചില്ലകളും എല്ലാം കൊണ്ട് അത്യാവശ്യം അലമ്പുണ്ട്. ചില സ്ഥലത്ത് നല്ല ടാസ്കും ഉണ്ട് കേട്ടോ. ഇതെല്ലാം എന്താണ് മരം മുറിച്ചിട്ടതെന്ന് അറിയില്ല, വഴി തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ആനയൊന്നും ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ പന്നി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു Camping എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ നമുക്ക് വലിയ വ്യൂ ഒന്നും കിട്ടിയില്ല. അതിപ്പോൾ എല്ലാ ദിവസവും കിട്ടണമെന്നില്ല. നമുക്ക് ക്ലൗഡ് വ്യൂ എല്ലാം ഭാഗ്യം പോലെയാണ്, ചിലപ്പോൾ കിട്ടൂ. അപ്പോൾ എന്തായാലും Pookkottumpadam ത്തിലെ എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം എന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇവരെ കൊണ്ട് കാണിച്ചു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഫോറസ്റ്റ് ഭാഗത്തേക്കെല്ലാം പോകുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോസിൽ അതൊക്കെ ആയിരിക്കും. കുറച്ച് Offroading ഉം കാര്യങ്ങളൊക്കെയാണ് പ്ലാന്. Nilambur ഭാഗം കുറേ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ ആ ഭാഗമൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് തീർക്കാണ്.
പോവാ. ഇവിടെയാണ് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞത് ആ പാറേൻ്റെ മുകളിലേക്ക് കയറ്റെടുക്കണം എന്ന് പറഞ്ഞത്. കാരണം അതാ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് കാണുന്നത് വെച്ചാൽ വലിയ കൊക്കയാണ് കേട്ടോ, അവിടെ ഇടിഞ്ഞതാണ്. അപ്പം അങ്ങോട്ട് വണ്ടി പോയി കഴിഞ്ഞാൽ വണ്ടി മറിയും.
ക്ലൗഡ് ക്ലൗഡ്
ഇതൊക്കെ ഇന്നലെ വന്ന വഴികളാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഇതൊന്നും തോന്നൂലെങ്കിലും അത്യാവശ്യം ഉണ്ട്.
മനു, അവിടെ അവിടെ തിരിച്ചല്ലേ?
ടാസ്ക് വഴികളാണ്, ഫുള്ള് കുഴിയാട്ടോ. ഇവിടുന്നാണ് രാത്രി Bolero കയറൂല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് വലിയ ഭീകരതയായിട്ട് തോന്നില്ലെങ്കിലും കുറച്ചുണ്ട്, വലിയ ഭീകരതയൊന്നുമില്ല. ഫോർ വീലർ വണ്ടിക്ക് സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്നേ ഉള്ളൂ. എന്നാലും പിന്നെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് കയറില്ലെന്ന് തോന്നും, പക്ഷെ കയറും. പോട്ടെ പോട്ടെ, സെറ്റ്. അങ്ങനെ ഇത് Offroading എല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ എത്തി കേട്ടോ. നമ്മൾ രാത്രി വണ്ടിക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി സൈഡിലേക്ക് സ്ഥലത്തെത്തി.
പട്ട് ഗൈസ്, അവിടെ വണ്ടിയുണ്ടോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching. Bye, see in the next video.